PV അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ച് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഏറനാട്ടിൽ മത്സരിച്ച KT Abdurahman. Anwar ഉയർത്തിയത് അതീവ ഗൗരവതരമായ ആരോപണങ്ങൾ എന്ന് അബ്ദുറഹ്മാൻ പറഞ്ഞു. ADGPയെ മാറ്റാതെ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും Facebook പോസ്റ്റിൽ അദ്ദേഹം കുറിച്ചു. അതേസമയം അൻവറിന്റെ പാതയിൽ പോലീസിനെതിരെ വെളിപ്പെടുത്തലിനൊരുങ്ങിയിരിക്കുകയാണ് മലപ്പുറത്തെ മറ്റൊരു LDF നേതാവ്. പോലീസിനെ കുറിച്ച് തനിക്കും ഒരുപാട് പറയാനുണ്ടെന്നും വൈകാതെ ചിലതൊക്കെ വെളിപ്പെടുത്തുമെന്നും CPI ജില്ലാ കൗൺസിൽ അംഗവും തിരൂരങ്ങാടി LDF സ്ഥാനാർത്ഥിയുമായിരുന്ന നിയാസ് പുളിക്കലത്ത് പറഞ്ഞു.
അൻവർക്ക തുടക്കത്തിൽ ഉന്നയിച്ച ആരോപണങ്ങളിൽ ജനം ആഗ്രഹിക്കുന്ന ചില ആരോപണങ്ങളുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. എനിക്കൊരുപാട് പിന്നെ താനൂരിൽ മാറിപ്പോയ DYSP മറ്റൊക്കെ ഒരുപാട് പിന്നെ ഇതുപോലുള്ള നെഗറ്റീവ് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. DYSP ചില കാര്യങ്ങൾ നന്നമ്പ്രയിലുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ ഒരു പോലീസ് ഒതുക്കി തീർത്ത പിന്നെ ഒരു പീഡന കേസുണ്ട്. അത് അവരുടെ പിതാവ് ഗൾഫിലാണ്, വന്നു കഴിഞ്ഞാൽ പൊതുസമൂഹത്തിനോട് പറയുന്ന സമയത്ത് അതിൻ്റെ സാക്ഷിയായിട്ട് ഞാനുണ്ടാകും. എനിക്കതിലൊന്നും ഒരു പേടിയില്ല. നാട്ടുപലിശക്കാരുണ്ട് മാസത്തിന്. എന്നിട്ട് അവർ പിന്നെ പല വീടുകളിൽ പോയിട്ട് ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് നമ്മളോട് ചോദിക്കല്, വീടുകളിൽ പോയിട്ട് പിന്നെ എനിക്കുണ്ടായൊരു അനുഭവമാണ്, ഭാര്യമാരെ ഞങ്ങളുടെ കൂടെ പറഞ്ഞയച്ചോ എന്നുള്ള ചോദ്യം പോലും പോലീസിനോട് പറഞ്ഞപ്പോൾ പൈസ വാങ്ങാൻ നിന്നിട്ടല്ലേ എന്ന് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്നോട് ചോദിച്ചു. പലിശക്ക് പൈസ വാങ്ങാൻ നിന്നിട്ടല്ലേ, സഖാവ് എന്തിനാ അതിലേക്ക് ഇടപെടുന്നത് എന്നുള്ള രൂപത്തിലേക്ക് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ പരാമർശിച്ചിട്ടുണ്ട്.
വിവരങ്ങളുമായി മുബഷീർ പി അക്ബറാണ് തത്സമയം മലപ്പുറത്ത് നിന്ന് ചേരുന്നത്. മുബഷീർ, അൻവറിന് പിന്തുണയുമായി നിരവധി ആളുകളാണ് നിലമ്പൂർ ചന്തക്കുന്നിലുള്ള അൻവറിന്റെ സമ്മേളന വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അൻവറിന് സാധാരണക്കാരിൽ നിന്ന് മാത്രമല്ല, LDF സ്വതന്ത്രരായി മത്സരിച്ച വ്യക്തികളിൽ നിന്ന് ആ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നവർ, ചേർന്ന് നിൽക്കുന്ന ഉൾപ്പെടെ നേതാക്കൾ ഉൾപ്പെടെ പിന്തുണ നൽകുന്ന കാഴ്ചയാണ് ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് വ്യാപകമായി കാണുന്നത്.
നിശ്ചയമായും ബിനിൽ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അൻവറിന്റെ പൊതുയോഗം അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കാനിരിക്കുകയാണ് ഇപ്പോൾ. തെരഞ്ഞെടുപ്പ് രംഗത്തുള്ള പ്രമുഖർ തന്നെ അൻവറിനെ പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ നമ്മളോട് സംസാരിച്ച CPIയുടെ ജില്ലാ കൗൺസിൽ അംഗവും മുൻപ് തിരൂരങ്ങാടി നിയോജക മണ്ഡലത്തിൽ 2 തവണ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച വ്യക്തിയായ നിയാസ് പുളിക്കലകത്ത് പരോക്ഷമായി അൻവറിന് പിന്തുണ നൽകുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ അൻവർ പോലീസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ, വെളിപ്പെടുത്തലുകൾ, പരാതികളൊക്കെ തന്നെ തീർത്തും സാധാരണക്കാർ പറയാൻ ആഗ്രഹിച്ചതാണ്, അറിയാൻ ആഗ്രഹിച്ചതാണ്. ആ ഒരു പരാതിയിൽ അല്ലെങ്കിൽ ആ നടപടികളിലൊക്കെ തന്നെ അൻവറിന് എല്ലാ തരത്തിലുള്ള പിന്തുണയും താൻ നൽകുന്നുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടറിക്കെതിരെയും അദ്ദേഹം നടത്തിയ വിമർശനങ്ങൾ, ആരോപണങ്ങൾ, അതിലൊന്നും തന്നെ അൻവറിനോട് യോജിപ്പില്ല എന്നുള്ളതാണ് നിയാസ് പുളിക്കലകത്ത് പറഞ്ഞു പോകുന്നത്. അതോടൊപ്പം തന്നെ അൻവറിന്റെ പാതയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇത്തരത്തിൽ പോലീസിനെതിരെ തനിക്ക് ഉണ്ടായ ചില അനുഭവങ്ങൾ വെളിപ്പെടുത്തുമെന്നും നിയാസ് പുളിക്കലകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണത്. ഒരു പക്ഷേ മലപ്പുറം ജില്ലയിൽ നിന്നും മറ്റൊരു ഇടത് സ്വതന്ത്രനും ഈ നിലയിൽ സർക്കാരിനെതിരെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിനെതിരെ രംഗത്ത് വരുന്നു എന്നുള്ളതാണ് നിയാസ് പുളിക്കലകത്തിന്റെ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പിന്നെ ഡഫ് പോവോ?
അതിൽ നന്നമ്പ്ര നന്നമ്പ്ര എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ ഒരു പ്രദേശത്തുണ്ടായ ഒരു പീഡന കേസുമായി ബന്ധപ്പെട്ടത് പോലീസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു എന്ന ഗുരുതരമായ ആരോപണങ്ങൾ നിയാസ് പുളിക്കലകത്തെ പറയുന്നുണ്ട്. താനൂർ കസ്റ്റഡി കൊലപാതക കേസുമായി ബന്ധപ്പെട്ട ദുരൂഹതകളിൽ ചിലതൊക്കെ തന്നെ തനിക്കറിയാം. കൂടാതെ മലപ്പുറം ജില്ലയിലെ ചില മേഖലകൾ പ്രവർത്തിക്കുന്ന നാട്ടുപലിശ സംഘത്തിന്റെ ക്രൂര പ്രവർത്തനങ്ങൾക്ക് ജില്ലയിലെ ചില പോലീസ് ഉദ്യോഗസ്ഥർ ഒത്താശ നൽകുന്നുണ്ടെന്ന അതിഗുരുതരമായ ആരോപണവും നിയാസ് പുളിക്കലകത്ത് ഈ ഒരു ഘട്ടത്തിൽ ഉന്നയിക്കുന്നു. എന്തായാലും നിലവിൽ അത്തരമൊരു അഭിപ്രായ പ്രകടനത്തിലേക്ക് കടക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ തന്നെ ശേഖരിച്ചു വരികയാണ്. പക്ഷേ ഇപ്പോൾ അഭിപ്രായം പറയുകയാണെങ്കിൽ അത് വിവാദമുണ്ടാകാനുള്ള ഒരു പശ്ചാത്തലമുള്ളത് കൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ നിലപാട് വ്യക്തമാക്കും, വെളിപ്പെടുത്തൽ നടത്തുമെന്നുള്ളതാണ് നിയാസ് പുളിക്കലകത്ത് പറഞ്ഞു വെക്കുന്നത്. കൂടാതെ നിലവിലെ അൻവറിന്റെ നിലപാടുകൾ അദ്ദേഹം തള്ളിക്കളയുന്നുമുണ്ട്. പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിന് വേണ്ടി ഇത്തരമൊരു പോരാട്ടം നടത്തുമെന്നുള്ളതാണ് നിയാസ് പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലെ ഏറനാട് നിയോജക മണ്ഡലത്തിൽ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച KV Abdurahiman പ്രത്യക്ഷമായി തന്നെ അൻവറിന് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. Facebook പോസ്റ്റിലൂടെയാണ് അദ്ദേഹം അൻവറിന് പിന്തുണ അറിയിച്ചിരിക്കുന്നത്. അൻവർ ഉയർത്തിയത് അതീവ ഗൗരവതരമായ ആരോപണങ്ങൾ എന്നുള്ളതാണ് KT Abdurahiman ചൂണ്ടിക്കാണിക്കുന്നത്. ADGPയെ മാറ്റാതെ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കൂടാതെ ആരോപണങ്ങൾ ഉയർന്നിരുന്ന ഘട്ടത്തിൽ തന്നെ ADGPയെ മാറ്റിയിരുന്നെങ്കിൽ ഇത്ര വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തുമായിരുന്നില്ല എന്നുള്ളതാണ് KV Abdurahiman ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും അബ്ദുറഹിമാൻ ഉൾപ്പെടെയുള്ള, KT Jaleel ഉൾപ്പെടെയുള്ള, ഇപ്പോൾ അവസാനമായി നിയാസ് പുളിക്കലകത്തിനെ പോലെ തെരഞ്ഞെടുപ്പ് രംഗത്തുൾപ്പെടെ സജീവമായ വ്യക്തികൾ അൻവറിന് പിന്തുണയുമായി എത്തുമ്പോൾ എന്ത് തരത്തിലുള്ള രാഷ്ട്രീയ ഡെവലപ്മെന്റ് ആവും ഇനി ഇതിൽ ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
ഓക്കെ, ശരി
വലിയ പങ്കാളിത്തം ഇന്ന് വൈകിട്ട് 6:30 നടക്കുന്ന ചന്തക്കുന്നിലെ പരിപാടിയിലും ഈ നിലയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
ശരി, മുബഷീറാണ് വിവരങ്ങൾ നൽകിയത്.
ബിനിൽ.
വലിയ പങ്കാളിത്തം ആ പരിപാടിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.